അഞ്ചൽ ഇടമുളയ്ക്കൽ സർക്കാർ സ്കൂളിൽ പതിനഞ്ചോളം വരുന്ന കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം പിടിപെട്ടിരിക്കുന്നത് എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവെപ്പം സ്കൂൾ അധികൃതരും പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള സ്കൂൾ അധികൃതരുടെയും ആരോഗ്യവകുപ്പിന്റെയും വിശദീകരണമാണ് നമ്മൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ജവർഹൈസ്കൂളിലെ പതിനഞ്ചോളം വരുന്ന കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ച ചികിത്സയിൽ കഴിയുന്നത് ഈ കഴിഞ്ഞ ഒന്നാം തീയതിയാണ് ആദ്യമായി സ്കൂൾ കുട്ടിക്ക് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്നത് തുടർന്ന് നാലാം തീയതിയോട് കൂടുതൽ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവുകയും കൊല്ലൂർ താലൂക്ക് ആശുപത്രിയിലും അഞ്ചല് സ്വകാര്യ ആശുപത്രിയിലും അസുഖമോർച്ചതിനെ തുടർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ എസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച വിദ്യാർത്ഥിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് സ്കൂൾ അഞ്ചു ദിവസത്തേക്ക് അടയ്ക്കുകയായിരുന്നു ആദ്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൊടുത്തു പനിയോ ചർദിലോ ക്ഷീണമൊക്കെയുള്ള കുട്ടികൾ അടിയന്തരമായി എന്ന് പറയുകയും തുടർന്നുള്ള പരിശോധനയിൽ കുറച്ച് കുട്ടികൾക്കും കൂടി രോഗം ഉള്ളതായിട്ട് സ്ഥിരീകരിച്ചു അപ്പോൾ അവരൊക്കെ തന്നെ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി ചികിത്സയിലാണ് ഒപ്പം സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ ജൂൺ രണ്ടിന് നമുക്ക് ലഭിച്ച വാട്ടർ ടെസ്റ്റിംഗ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ശരിക്കും ഉപയോഗയോഗ്യമായ ഈ കോളിയോ അങ്ങനെയുള്ള വൈറസോ ബാക്ടീരിയോ ഒന്നും തന്നെ കിണറിലില്ല മാത്രമല്ല എല്ലാ മാസവും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വന്ന് ടോർണേഷൻ നടത്താറുണ്ട് പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് കുടിക്കുന്നതിനായിട്ട് യു പിയിലും ഹൈസ്കൂളിലും നമ്മൾ പ്രത്യേകം കെറ്റിലുകളിൽ ചൂടുവെള്ളമാണ് കൊടുക്കുന്നത് ഫിൽറ്റർ ചെയ്ത വെള്ളത്തോടൊപ്പം ചൂടുവെള്ളവും കൊടുക്കും മാത്രമല്ല ഇവിടെ ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട് അതിന്റെ റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ഇത് പുറത്തുനിന്നാണോ അതിന്റെ സോഴ്സ് കൃത്യമായി കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല സ്കൂളില് നമ്മുടെ ടോയ്ലറ്റുകളും ബാക്കിയെല്ലാം വളരെ ശുചിയായിട്ട് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് സെപ്റ്റി ടാങ്കും കിണറും തമ്മിൽ മാനദണ്ഡ പ്രകാരമുള്ള അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമേ ആ ടോയ്ലറ്റുകൾക്കൊക്കെ ഉള്ളു എന്തായാലും ശരി ഇത് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ആ ടോയ്ലറ്റ് ഞങ്ങൾ ചെറ്റ് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പും മാൻഹോളും ഒക്കെ നവീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒപ്പം കിണറിൽ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സൂപ്പർ ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തുകയുണ്ടായി എന്നിട്ട് ഇന്ന് മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഈ കിണർ വറ്റിച്ച് അത് ശരിക്കും അണുവിമുക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇവിടെ ഒരു കുഴപ്പം ഇതിന്റെ സോഴ്സ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അത് അടിയന്തരമായിട്ട് കണ്ടെത്തി തരും എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമേ അത് ഒരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ ഒപ്പം ഈ കുട്ടികളൊക്കെ പല കുട്ടികളും പുറത്ത് കടകളിൽ മറ്റും സിപ്പ് അങ്ങനെയുള്ള വില കുറഞ്ഞ സാധനങ്ങൾ നിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ കുട്ടികൾ വാങ്ങി കഴിക്കാറുണ്ട് അതുകൂടി അത് അതിനുവേണ്ടി ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കോഡ് ഇവിടെ ഉണ്ടായിരുന്നു അതിൻ്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു എന്തായാലും ശരി അതുമൊക്കെ കണ്ടെത്തുകയും അടിയന്തരമായി അതിന്റെ രോഗ നിയന്ത്രണം ഉണ്ടാവുകയും വേണം ഞാൻ അതിന്റെ ഭാഗമായിട്ട് മെഡിക്കൽ ഓഫീസർ അഞ്ച് ദിവസം സ്കൂൾ അടച്ചിടാൻ ഉത്തരവ് തന്നിരുന്നു അത് ഞാൻ എൻ്റെ മേലധികാരികളുടെ തീരുമാനത്തിനനുസരിച്ച് അവധി കൊടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റിലും ജില്ലാ പഞ്ചായത്തിൻ്റെ ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയിലും ഒക്കെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിയന്ത്രണം സ്കൂളിലെ കിണറിൽ നിന്നുമുള്ള വെള്ളമോ അല്ലെങ്കിൽ പുറത്തുനിന്നുമുള്ള കടകളിൽ നിന്നും സിപ്പ് ഉൾപ്പെടെയുള്ള പാനീയങ്ങളും മറ്റും വാങ്ങി കുട്ടികൾ കഴിച്ചതിൽ കൂടി ആവിടത്തും മടർന്നു പിടിച്ചതെന്നുള്ള സംശയത്തിലാണ് സ്കൂളിലെ കിണറിലെ വെള്ളത്തിന്റെ സാമ്പിളും കടകളിൽ നിന്നുമുള്ള പാനീയങ്ങളുടെ സാമ്പിളുകളും ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ശേഖരിക്കുകയും പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരിക്കുന്നത് സ്കൂളും പരിസരവും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ശുചീകരിക്കുകയും കിണർ വൃത്തിയാക്കുകയും മൂത്രപ്രകരിൽ നിന്നുമുള്ള പഴയ പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന നടപടികൾ നടന്നു വരികയാണ് നമ്മുടെ ഈ ഇടമളയ്ക്കൽ ജവഹർ ഹൈസ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കുകയാണ് അപ്പോൾ ഇതിലെ ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ തന്നെ നമ്മൾ ഇതറിയുകയും അറിയുകയും ഇതിന് വേണ്ടുന്ന പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഡി എംഒ തലത്തിലും ഡിസ്ട്രിക്ട് സർവേലൻസ് യൂണിറ്റിലും എല്ലാം ഇതിനെക്കുറിച്ച് അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ സോഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല നമ്മൾ സ്കൂളിലെ കിണറിലെ വാട്ടർ സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട് ഉടൻ തന്നെ റിപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു പിന്നെ കുട്ടികൾ പുറത്ത് കടകളിൽ നിന്ന് സിപ്പ് അതുപോലെയുള്ള സാധനങ്ങൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് പറയുന്നു അപ്പോൾ കടകളിൽ നിന്നും സാമ്പിൾ എടുത്തിട്ടുണ്ട് അതിൻ്റെയും റിസൾട്ട് ആകുന്നതേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ പതിനഞ്ചോളം കുട്ടികൾ ഈ രോഗം ബാധിച്ചിട്ടുണ്ട് പല പല ആശുപത്രികളിലായിട്ട് ചികിത്സയിലാണ് നമ്മൾ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഈ രോഗബാധ കണ്ടെത്തിയ കുട്ടികളുടെ വീടുകളും പരിസരങ്ങളിലും എല്ലാം സൂപ്പർ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികളും ബോധവൽക്കരണ പരിപാടികളും ഊർജിതമായിട്ട് നടത്തി വരികയാണ് അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളോട് പറയാനുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എ ആഹാര പദാർത്ഥങ്ങളിൽ കൂടി മുഖ്യമായും വെള്ളത്തിൽ കൂടി പകരുന്ന ഒരു രോഗമാണ് അതുകൊണ്ട് എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ പേഴ്സണൽ ഹൈജീൻ അതായത് ആഹാരം കഴിക്കുന്നതിന് മുൻപും വാഷ്റൂമിൽ പോയതിനു ശേഷവും കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുന്ന ഒരു ശീലം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് ഈ രീതിയിൽ നമ്മൾ ഭക്ഷണ ശുചിത്വം പാലിച്ചു കഴിഞ്ഞാൽ ഈ രോഗം ഉണ്ടാകുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും അസുഖം ബാധിച്ച കുട്ടികളുടെ വീടുകളും പരിസരങ്ങളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിക്കുകയും മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയുമാണ് മറ്റുള്ള കുട്ടികളെ നിരീക്ഷിച്ചു വരികയാണെന്നുള്ള വിവരമാണ് ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്നതാ കുട്ടികളും നിലവിൽ നിലവിൽ പതിനഞ്ചോളം കുട്ടികൾക്കാണ് രോഗബാധ ഉണ്ടായിട്ടുള്ളത് രോഗധാരൂപ്പനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലും അഞ്ചൽ ഹോസ്പിറ്റലിലും കുറച്ച് കുട്ടികൾ വീടുകളിലും ഒരു കുട്ടി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലില് അതുപോലെ എസ് ഐ ടിയിലൊരു കുട്ടി ഉണ്ടായിരുന്നു ഇവരൊക്കെ കുറച്ച് മൂന്നോളം കുട്ടികൾക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട് മറ്റ് പാനിക്കാകുന്ന അകേണ്ട യാതൊരു അവസ്ഥയും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുക ਹਲਾਤਰ ਮਾਨੁਸ ਅੰਜਲ